അവദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ.
ഇനി മുന്നോട്ട് ചോദിച്ചാൽ അച്ഛൻ ഇപ്പൊ അമേരിക്കയിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്.
ആ അതെ അതെ.
ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്താണ്? അങ്ങനെയൊക്കെയുള്ള കാര്യത്തെ പറ്റി ഒന്ന് സംസാരിക്കാം.
ആ ഞാനിവിടെ അപ്പോൾ ഇങ്ങനെ അവിടെ മണ്ണാർക്കാട് തെങ്കരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അമേരിക്കയ്ക്ക് ഒരു വിസ ലഭിക്കുവാനായിട്ട് ഇടയായി. അങ്ങനെ ഞാൻ അറ്റ്ലാന്റയിൽ ആദ്യം വന്നു. അതിനുശേഷം ഡിട്രോയിറ്റ്, ഡാളസ്, പിന്നെ അതുപോലെ തന്നെ നോർത്ത് കരോളിന, സൗത്ത് കരോളിന, പിന്നെ അതുപോലെ ഹൂസ്റ്റൺ, ഹോസ്റ്റൺ ഒക്കെ കുറേ സ്ഥലങ്ങളിൽ പോകാനായിട്ട് ഇടയായി. അവിടെ പല പള്ളികളിൽ ബലിയർപ്പിക്കുവാനും പല നല്ലവരായ ആൾക്കാരെ കണ്ടുമുട്ടുവാനും ഒക്കെ ഇടയായി. ഇപ്പോൾ ഹൂസ്റ്റണിലാണ്, എൻ്റെ കസിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
അച്ഛൻ അമേരിക്കയ്ക്ക് വരാനുള്ള പ്രധാന കാര്യം ഒരു വിസയുടെ മാത്രമാണോ അതോ
അല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഞങ്ങൾ അനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ക്രമീകരിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ക്രമീകരിക്കാൻ? ആദ്യമായിട്ടല്ലേ അമേരിക്കയിൽ?
അതെ, ആദ്യമായിട്ടാണ്.
അമേരിക്ക വന്നിട്ട് അച്ഛൻ്റെ ഒരു ആദ്യം അറ്റ്ലാന്റ വന്നെന്ന് പറഞ്ഞു.
ആ ആ ആ
ആദ്യം തോന്നിയ ഒരു വ്യത്യാസം എന്താണ്? അച്ഛൻ കണ്ട് പ്രതീക്ഷിച്ച അമേരിക്കയാണോ അതോ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആ ഞാൻ ആ ആ ആ പക്ഷേ നമ്മൾ പലർക്കും പിന്നെ ഇവിടെ പിന്നെ എല്ലാവർക്കും തിരക്കാണെന്നുള്ള കാര്യം അറിയാമായിരുന്നു.
അച്ഛൻ ഒരുപാട് കാലമായിട്ട് അറിയാം അമേരിക്ക.
അതിവിടെ വന്ന് കണ്ടപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കാരണം നമ്മുടെ നാട്ടിലെ പോലെ പോ വെളിയിലെങ്ങും ആരെയും കാണാനായിട്ട് നമുക്ക് സാധ്യമല്ല. നമ്മുടെ അവിടെ അങ്ങനല്ലല്ലോ. കാരണം എപ്പോഴും ഒരു ആളും അനക്കവും ഒക്കെ ഉണ്ട്. ഞാനും എനിക്കും എപ്പോഴും നമ്മുടെ കൂടെ പത്ത് പേര് പ്രവർത്തിക്കുകയും നമ്മൾ പത്ത് പേരുടെ കൂടെ പോയി നിൽക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. എപ്പോഴും പത്ത് പേരോടൊപ്പം നിന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രയാസം ഉള്ളു ഇവിടെ വരുമ്പോൾ.
അറ്റ്ലാന്റ വന്നു തന്നെയാണല്ലോ അച്ഛൻ.
അതെ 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 അതെ, ഒരു പ്രയാസവും ഇല്ലായിരുന്നു.
യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വന്നില്ല?
ആ ആ
അറ്റ്ലാന്റയിൽ എത്ര ദിവസം നിന്നു?
അറ്റ്ലാന്റയിൽ ഏകദേശം ഒരു മാസം അടുത്ത് നിന്നു.
ഒരു മാസം.
ആ അറ്റ്ലാന്റ എനിക്ക് കൃത്യം അങ്ങോട്ട് ഞാൻ
അതേത് സ്ഥലത്ത് അച്ഛൻ ഉണ്ട്? കൃത്യ സ്ഥലപ്പേരൊക്കെ ഇവിടുത്തെ ഒത്തിരി വ്യത്യാസമാണല്ലോ.
ഒത്തിരി ഒത്തിരി പേരുകൾ.
അത് കഴിഞ്ഞിട്ട് ടെക്സാസിലോട്ട് വന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അല്ല അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ പിന്നെ ഡിട്രോയിറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കുർബാനയ്ക്കായിട്ട് പോയി.
ആ അത് മിഷിഗൺ സൈഡാണ്,
ആ പിന്നെ ഡാളസിൽ പോയി. പിന്നെ അതുകൂടാതെ അവിടെ പിന്നെ ഫ്ലോറിഡയിൽ പോയി. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ നമ്മുടെ അട്ടപ്പാടി പോലെ തന്നെ, അട്ടപ്പാടി എന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ ടെന്നസി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാനായിട്ട് ഇടയായി.
മെംഫിസ്. ഉം, അതെ.
ആ ടെന്നസി പോയി. അവിടെ സ്മോക്കി മൗണ്ടൻ, അതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയി.
ആ ആ
അങ്ങനെ അത് വലിയൊരു സന്തോഷമായിരുന്നു അവിടെ. പിന്നെ അത് വാട്ടർ റാഫ്റ്റിംഗ്, വൈറ്റ് വാട്ടർ റാഫ്റ്റിങ്ങിൽ എനിക്ക് കയറാനായിട്ട് സാധിച്ചു.
ഓക്കെ.
അതിൽ കുറ ഒരു വണ്ടിയെ കൊണ്ടുപോയി കുറേ ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി വിടും. അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് മണിക്കൂർ തുഴഞ്ഞ് വരണം.
തുഴഞ്ഞു വരണം.
അതിനകത്ത് ആൾക്കാർ അഞ്ചാറ് പേരുണ്ടാവും.
ആ, അഞ്ചാറ് പേരും കൂടിയാ വിട്ടുന്നത്. ആ,
ആ പിന്നെ ഗൈഡും ഒക്കെ ഉണ്ടാവും. നല്ല രസമായിരുന്നു.
ഇന്ത്യക്കാരുണ്ടായിരുന്നോ ആ ഗ്രൂപ്പിലെങ്ങാനും?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടുത്തെ ആൾക്കാരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ചെറോക്കി ചെറോക്കി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അത് ഫോറസ്റ്റിനകത്തൂടെ, ടെന്നസിയുടെ ഒരു ഭാഗമാണ്.
ഉം, ഉം.
അവിടെ ട്രെയിനിൽ ഫോറസ്റ്റിനകത്തൂടെ
മൗണ്ടനൊക്കെ കാണോ?
ആ മൗണ്ടനും കാണാൻ, തടാകത്തിന്റെ സൈഡിൽ കൂടെ ഫോറസ്റ്റിനകത്തൂടെ ട്രെയിനിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര.
കൂടെ ട്രെയിൻ അത് വളരെ അട്രാക്റ്റീവ്.
വളരെ അട്രാക്റ്റീവാണ്. ആ അല്ല, ഓവർ സ്പീഡ് ഇല്ല, ഒരു മിനിമം.
ട്രെയിൻ ഹൈ സ്പീഡിലോ വല്ലതും ആണോ അതോ ആവറേജ്? നമുക്ക് എന്തെങ്കിലും ആനിമൽസിനെ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കണ്ടില്ല.
ആ അനിമൽസിനെ അത്ര കാര്യമായിട്ട് കണ്ടില്ല. എന്നാൽ പോലും നല്ല ആ തിക്ക് ഫോറസ്റ്റ്, ആ നല്ല വളരെ മനോഹരമായിട്ടുള്ള ആ പിന്നെ തടാകം.
പക്ഷെ തിക്ക് ഫോറസ്റ്റ് ആണ്. ഓ ശരി. ഇതിവിടെയൊക്കെ ആരാ അച്ഛനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു? അച്ഛൻ ബന്ധു കൊണ്ടുപോയിരുന്നു, ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകായിരുന്നു.
എൻ്റെ ബന്ധുവാ. ആ ആ അതെ അതെ.
ഓ ശരി. അത് കഴിഞ്ഞ് പിന്നെ ടെന്നസിന്ന് കരോലിന, സൗത്ത് കരോലിന പോയി,
ആ സൗത്ത് കരോളിനെ പോയി. പിന്നെ
ടെക്സസ്.
ടെക്സസിൽ വന്നു. അങ്ങനെ പിന്നെ ഇവിടെ നാസായി പോയി കാണാൻ പറ്റി.
നാസ. ഇഷ്ടപ്പെട്ടു അച്ഛൻ?
ആ, പിന്നെ വളരെ ഇഷ്ടപ്പെട്ടു. അത് നല്ല ഒരു അന്നത്തെ അതിശയമായിട്ട് വിചാരിക്കുന്നു. അത് ഇന്ന് കണ്ടതുപോലെ ആ ഫിലിം കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി.
ഉം.
അതുപോലെ തന്നെ പിന്നെ എൻ്റെ കസിൻ്റെ കൂടെ, അഭിലാഷിൻ്റെ കൂടെ ഞാൻ ഇവിടെ ഹെലികോപ്റ്ററിൽ കയറാനായിട്ട് പോയി. ആ അത് അങ്ങനെ
അത് ശരി. അതെവിടെ, ഏത് സൈറ്റില്?
നമ്മുടെ ഈ അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി.
ആ, കുഴപ്പമില്ല.
ആ ആ ഓസ്റ്റണി തന്നെ.
ഓക്കെ ഓക്കെ, ഹ്യൂസ്റ്റണിൽ തന്നെയാണ്. ആ, എത്ര മിനിറ്റ് അവർ റൈഡ് ചെയ്യും
പത്ത് മിനിറ്റാ പറഞ്ഞത്, പക്ഷെ അരമണിക്കൂറോളം ഹെലികോപ്റ്റർ കറങ്ങി.
കൊണ്ട് കറങ്ങും
വളരെ സന്തോഷമായിരുന്നു.
സ്വന്തം. ശരി. അമേരിക്ക അതാണെങ്കിലും ഹെലികോപ്റ്ററൊക്കെ കയറുന്നത് അപ്പൊ നാട്ടിലൊക്കെ അത് കോമൺ ആണ്.
ഹെലികോപ്റ്ററിൽ കയറി ആദ്യമായിട്ട്. ഓ അപ്പോൾ നമ്മളവിടെ ഏതായാലും ഇവിടെ വന്നത് എനിക്ക് കയറാനായിട്ട് സാധിച്ചു.
അതെ അതെ. ഹ്യൂസ്റ്റണിലെ ഇവരൊക്കെ താമസിക്കുന്ന ചുറ്റുപാട് കാര്യമൊക്കെ അച്ഛൻ എന്താണ് മനസ്സിലൊരു തോന്നിയത്? അമേരിക്കയിലുള്ള മലയാളികൾ എങ്ങനെയാണ് ശരിക്കും?
മലയാളികള്
ജനറലി എക്കണോമിക് കണ്ടീഷൻ അല്ല, അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ are they contented? Our happy ആണോ നാട് വിട്ടു പോകുന്നതിൽ?
എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കാരണം കാരണം സന്തോഷം അവർ ഹാപ്പി മീൻസ് ഒരു കണക്ക് വെച്ച് നോക്കിയാൽ അവർക്ക് നല്ലൊരു അത്യാവശ്യം സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കൺട്രിയാണ്.
കൺട്രിയാണ്.
ജോലി ചെയ്ത് കഴിഞ്ഞാൽ വേറെ മറ്റുള്ള പോലെ വേറെ പ്രയാസങ്ങളൊന്നുമില്ല. ജോലി ചെയ്ത ശേഷം നമുക്ക് നല്ല റിലാക്സ് ചെയ്ത് വീട്ടിൽ വന്ന് അവർക്ക് നിൽക്കാം. പക്ഷേ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ജോലി ചെയ്യാനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അവരുടെ കാര്യങ്ങളുമായിട്ട് അങ്ങനെ മുമ്പോട്ട് ഭംഗിയായിട്ട് പോകാനായിട്ട് സാധിക്കും. ഒരു നല്ല രീതിയിൽ നമ്മൾ നല്ല സ്നേഹത്തോടെ സാഹചര്യത്തോടെ പോവുകയാണെങ്കിൽ നല്ലൊരു ലൈഫാണ്. ആ മനസ്സിലായി.
അച്ഛൻ പല പള്ളികളും വിസിറ്റ് ചെയ്തു. ഓർത്തഡോക്സ് പള്ളി മെയിനായിട്ട് ഒരു ത്രീ ജനറേഷൻ ആൾക്കാരെ അച്ഛൻ കണ്ടല്ലേ ഇവിടെ.
ആ ആ ആ അതെ അതെ ആ അതെ ആ
അതായത് ആദ്യ അമ്പത് വർഷം മുമ്പ് വന്നവര്, നാൽപ്പത് വർഷം മുമ്പ് വന്നവര്, അല്ലെങ്കിൽ അവ അവരുടെ മക്കള്, അവരുടെ കൊച്ചുമക്കള്, ഒരു മൂന്ന് നാല് ജനറേഷൻ ഇപ്പൊ അമേരിക്കൻ മലയാളികളുണ്ട്.
ആ ആ ഉണ്ട് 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 ഉണ്ട്.
എന്താ അച്ഛൻ ആ ഒരു നാല് ജനറേഷൻ നോക്കിയാൽ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും അവരുടെ ഒരു വളർച്ച?
ആ ഈ പിന്നെ ആ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറയുന്ന അവരെപ്പോഴും ഒരു നല്ല ഒരു ഭയഭക്തിയോടെയും, കാരണം കാരണം അവർ പണ്ട് അവിടുന്ന് വന്ന് വന്ന് അവർക്ക് അതിൻ്റെ കേരളത്തിൻ്റെയും മറ്റുള്ള കൾച്ചറുകളെല്ലാം അവർക്ക് കൃത്യമായിട്ട് അറിയാം. അവർ വളരെ പ്രാർത്ഥന യോടുകൂടി അവർക്ക് പ്രത്യേകിച്ച് ഇപ്പോഴാണ് ന്യൂ ജനറേഷൻ വരുമ്പോഴേക്കും അവർക്ക് ഇംഗ്ലീഷ് ആണെന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ ട്രാൻസ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥ അർത്ഥത്തിൽ ആണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്നാലും മറ്റുള്ളവർ വളരെ അട്രാക്റ്റീവായിട്ടാണ് ഞാൻ എനിക്ക് അവരെ കാണാനായിട്ട് സാധിച്ചത്. അവളെ വളരെ ഭയഭക്തിയും അവർക്കൊക്കെ വളരെ ദൈവിക സ്നേഹവും സഹോദരം
നാട്ടിൽ നിന്ന് വരുന്ന അച്ഛന്മാരോട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്നും തോന്നിയില്ല?
അങ്ങനെയൊന്നും ഒന്നും ഒന്നും ഒന്നുമില്ല. അവർക്ക് സന്തോഷമാണ്.
ഒരിക്കലും സന്തോഷം
കാരണം മലയാളി നല്ല മലയാളം പറയാ അറിയാവുന്നവരോട് ഞാൻ കണ്ടതിൽ ഏറ്റവും അവർക്ക് അല്പം സമയം പോകുന്ന പോലാണ് എനിക്ക് പോയ അനുഭവം അങ്ങനെയാണ്. ഇപ്പൊ നല്ല മലയാളം പറയാൻ അറിയാവുന്ന അവർക്ക് കിട്ടുന്ന ഒരു അവസരം, വീണ് കിട്ടുന്ന അവസരമായിട്ടാണ് ഞാൻ പലപ്പോഴും കണ്ടത്.
ആയിരുന്നു.
പിന്നെ നമുക്കാണേലും ഇവിടെ വന്ന് മലയാളത്തിൽ തന്നെ കുർബാന അർപ്പിക്കാനൊക്കെ ഞാൻ പോയ പള്ളികളിലെല്ലാം മലയാളത്തിൽ കുർബാന അർപ്പിക്കാനൊക്കെ അവർക്കൊക്കെ വലിയ സന്തോഷമാണ് പറഞ്ഞത്.
അത് ശരി. ഇവിടെ അല്ലെങ്കിൽ ഓർത്തഡോക്സ് ക്രൗഡ് എന്ന് പറഞ്ഞാൽ ടൂ മച്ച് ക്രൗഡ്. ഇവിടെ മറ്റുള്ള കത്തോലിക്ക സഭയും ഓർത്തഡോക്സും ആണല്ലോ ഏറ്റവും കൂടുതൽ ഇതുള്ളത്.
അതെ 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 അതെ
പിന്നാണല്ലോ മൊത്തം മറ്റുള്ളവരെല്ലാം വരുന്നത്. ഞങ്ങളുടെയൊക്കെ പള്ളിയിൽ നൂറ്റമ്പത് ഫാമിലി ഉള്ളപ്പോൾ നിങ്ങളുടെയൊക്കെ പള്ളികളിൽ ആയിരത്തഞ്ഞൂറാണ്, ടെൻ ടൈംസ് ആണ്.
അതെ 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 ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട് ക്രൗഡ്. അച്ഛന് ഞാൻ ഈ ഓഡിയൻസിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതാ കാണുന്ന ഈ വീഡിയോ കാണുന്ന അമേരിക്കക്കാരോടോ ഇന്ത്യയിലുള്ളവരോടോ എന്തെങ്കിലും അച്ഛന് എന്തെങ്കിലും ഹെൽപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ ഈ അച്ഛൻ്റെ പ്രോജക്റ്റിനെ പറ്റിയോ?
ആ ഇല്ല, ആ അവർക്ക് എപ്പോഴെങ്കിലും അവർക്ക് ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾക്ക് ഭാഗമാക്കാവണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് അവിടെ വന്നാൽ കാണാനൊക്കെയുള്ള
ഉം. വന്നാൽ കാണാൻ നമുക്ക് പറ്റും. നമ്മുടെ ആശ്രമത്തിന്റെ ആണേലും ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് വന്ന് അവർക്ക് കാണാനും അവിടെ താമസിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്.
എല്ലാം
പിന്നെ അതുപോലെ തന്നെ ഞാനും ചെയ്യുന്ന ഇൻഡിവിജ്വലായിട്ട് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ അവർക്ക് നേരിട്ട് കാണാനൊക്കെ ഉള്ള അവസരങ്ങളൊക്കെ ഉണ്ട്.
ഉള്ള അച്ഛൻ്റെ പ്രോജക്റ്റിന് എന്തെങ്കിലും സാമ്പത്തിക തടസ്സങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ആ ചില പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ ഫുഡ് കൊടുക്കുന്നത്. പതിനഞ്ച് വർഷം കണ്ടിന്യൂസ് ഞാൻ പറഞ്ഞല്ലോ ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ,
അതിപ്പോ തൽക്കാലം ഒന്ന് ഒന്ന് ഒന്നൊന്നര വർഷമായിട്ട് ഹോൾഡായാണ്.
ഹോൾഡായി ഹോൾഡായി ഹോൾഡല്ലേ.
ഓ ശരി. എത്ര പേർക്കാ അത്?
അത് ഇരു പത്ത് ഇരുന്നൂറ് പേർക്കോളം ഞാൻ ഭക്ഷണം കൊടുത്തോണ്ടിരുന്ന പതിനഞ്ച് വർഷം Continuous, വൺ ടൈം ഉച്ചയ്ക്ക് മാത്രം.
ഇരുന്നൂറ് പേർ. one time two times അങ്ങനെ? വൺ ടൈം ഉച്ചയ്ക്ക് ഒരു ഫുഡ്, അത് പെൻഡിങ് ആയിപ്പോയി.
ആ പെൻഡിങ്
ഓ ശരി. അതിനാർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും ഏതെങ്കിലും രീതിയിൽ?
അവിടെ ചെയ്താൽ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
അതെ,
എൻ്റെ ഒരു പിന്നെ അതുപോലെ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട് ചാരിറ്റി ആയിട്ട്. ഈ പാവപ്പെട്ടവരുടെ ഇടയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു രോഗിയുണ്ട്. രോഗി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഏറ്റവും എനിക്ക് ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഒത്തിരി ഫീൽ ചെയ്തൊരു അദ്ദേഹത്തിന് ബ്ലഡ് ഛർദ്ദിക്കുന്ന ഒരു അസുഖമാണ്.
സിറ്റുവേഷൻ.
പക്ഷേ ടി ബിയോ അങ്ങനത്തെ ഒന്നുമല്ല. പക്ഷേ അവർക്കൊരു പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ആ പത്ത് സെൻറ്റ് സ്ഥലവും കടത്തിലാണ്. അദ്ദേഹം ബ്ലഡ് ഛർദ്ദിക്കുന്ന അസുഖം ഏത് അസുഖമാണെന്ന് അറിയത്തില്ല. മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും.
അവരെവിടെ സ്വദേശം?
പാലക്കാട് മണ്ണാർക്കാടിനടുത്ത് തച്ചമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അവരുടെ രണ്ട് ആമ്പിള്ളേർ ഇരുപത്തൊന്ന് വയസ്സ് വരെ പഠിച്ചായിരുന്നു. അവര് നല്ലവണ്ണം പഠിപ്പിച്ചു, ഈ ഇത് കടമെല്ലാം എടുത്ത് പഠിപ്പിച്ചു. ആ രണ്ട് മക്കളും ഇതേ അസുഖം കൊണ്ട് തന്നെ മരിച്ചുപോയി.
ഓ,
ഇപ്പൊ ഒരു ഒരു പെങ്കൊച്ചാണുള്ളത്. ആ പെങ്കൊച്ച് പിന്നെ പെങ്കൊച്ചിനും ഇതേ അസുഖമാണ്. പക്ഷെ അതിനെ കെട്ടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവർക്ക് ഭയങ്കര പ്രയാസത്തിലാണ്. അപ്പോൾ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള കടക്കണിയിലാണ്. എന്നെ ഈ കഴിഞ്ഞ ദിവസം കൂടെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ സാധാരണ ഇവിടെ വന്നുകൊണ്ടല്ല, അല്ലെങ്കിലും ചെയ്യാറുണ്ട്. അവിടുന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പലരുടെ നിന്നായിട്ട് ഞാൻ സഹായമൊക്കെ മേടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. ഒരിക്കലും ഉമ്മൻചാണ്ടി സാറുമായിട്ട് പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സാറ് എനിക്ക് കോഴിക്കോടുള്ള ഒരു ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് ഒരു പൈസ റെഡിയാക്കി തന്ന് അവർക്ക് അങ്ങനെ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്കൊരു വളരെ പ്രയാസമാണ്. ഇപ്പോൾ മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന അങ്ങനെ അനേകം കുടുംബങ്ങളുണ്ട്.
അച്ഛനെ അറിയിക്കുന്നുണ്ട് ആൾക്കാർ പല വിഷമം
വീടില്ലാത്തവരുണ്ട്, അത് ആൾക്കാരറിയും ഉണ്ടുണ്ട്. വീടില്ലാത്തവരുണ്ട്, അങ്ങനെ പലരുണ്ട്. അപ്പോൾ പല ഇപ്പൊ ഇങ്ങോട്ട് പോന്നപ്പം തന്നെ ഞാൻ പിന്നെ ഇവിടെ വന്ന് ആദ്യം അങ്ങനെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
മനസ്സിലായി. ഇല്ല, സത്യം.
പക്ഷേ പിന്നെ രണ്ടു മൂന്ന് വീടില്ലാത്തവരൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ആ ഏതായാലും ദൈവം തമ്പുരാനൊരു വഴിയൊരുക്കും. ഞാനൊരു വീട് പണിത് കൊടുത്തിട്ടുണ്ട് അട്ടപ്പാടിയിൽ.
അച്ഛൻ ഇത്രയും വർഷമായിട്ട് ഈ പാവങ്ങളുടെ ഇടയിൽ ജോലി ചെയ്യുന്നു.
ആ
തീർച്ചയായിട്ടും you know ദൈവം അച്ഛനെ പല രീതിയിൽ ദൈവം അതിനുള്ള വഴി തുറക്കും.
ആ
ഈ ചാനൽ കൂടെ ഞങ്ങളും അഭ്യർത്ഥിക്കുകയാണ്.
ആ
അച്ഛന് അച്ഛൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും ഞാൻ ഇത് കൊടുക്കുന്നതാണ്.
ആ
അച്ഛന് വേണ്ട വിധത്തിൽ ആരെങ്കിലും അമേരിക്കയിലുള്ളവരോ യൂറോപ്പിലുള്ളവരോ ഓസ്ട്രേലിയയിലുള്ളവരോ ന്യൂസിലാൻഡിലുള്ളവരോ ആർക്കെങ്കിലും വൺ ഡോളറെങ്കിൽ വൺ ഡോളർ, തൗസൻഡ് എങ്കിൽ തൗസൻഡ് അച്ഛനെ സഹായിക്കണം.
ഉം.
കാരണം അച്ഛൻ ഒരു വലിയ നല്ല കാര്യമാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ദൈവിക സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം എനിക്ക് ഒത്തിരി അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അത് മുഴുവൻ പങ്കുവയ്ക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ വചനം ഒത്തിരി അങ്ങോട്ട് പ്രഘോഷിക്കത്തില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ ഉണ്ട്. അത് ജീവിക്കുന്ന സാക്ഷ്യമാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെക്കാട്ടി മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതുകയാണെങ്കിൽ അത് നടക്കുമെന്നുള്ള പൂർണ്ണമുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ ഏത് വരം ദൈവത്തോട് ചോദിച്ചാലും ആ വരം കിട്ടും.
തീർച്ചയായിട്ടും നമ്മൾ പ്രയത്നിച്ചാൽ
എനിക്ക് അത് തീർച്ചയായിട്ടും ആ വരം ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അനേകം പേര് രോഗികളൊക്കെ സൗഖ്യമാകാനൊക്കെ ഇടയായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള അനേകം അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് പ്രാർത്ഥിക്കുമ്പോൾ.
വളരെ ചെറുപ്പമാണ് അച്ഛൻ. അച്ഛന് കുടുംബമുണ്ട്, അച്ഛൻ്റെ മാതാപിതാക്കളുണ്ട്, മറ്റു സഹോദരങ്ങളുടെയൊക്കെ നിലവാരം എങ്ങനെയാണ് അച്ഛൻ?
ഞങ്ങൾ രണ്ട് മക്കളാണ്. ഒരാ എൻ്റെ ഒരു സിസ്റ്ററാണ്. സിസ്റ്ററെ അടുത്ത് തന്നെയാണ് കെട്ടിച്ചിരിക്കുന്നത്.
കല്യാണം
വേറെ ഞാൻ ആ ആ പപ്പായും മമ്മിയും ഉണ്ട്.
അമ്മയും അച്ഛനും ഉണ്ട്, രണ്ടുപേരും. പക്ഷെ അച്ഛൻ ഇതിൽ ഫുള്ളാ എപ്പോഴും തമിഴ്നാട് പാലക്കാടുമാണ്.
ഫുൾ ടൈം ഇത് ഇത് പാലക്കാട്. പിന്നെ അതുകൂടാതെ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ, ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടല്ല, പാവങ്ങളുടെ എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മുടെ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോഴത്തെ കേരള ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട്
കേരളത്തിലുടനീളം കേരളത്തിലുടനീളം അത് പാലക്കാട് മാത്രമോ?
എവിടുത്തെ ആരോ എന്നോടൊരു ആവശ്യപ്പെടുകയാണെങ്കിൽ എനിക്ക് ബന്ധങ്ങൾ അനുസരിച്ച് ഞാൻ അവരെ പോയി കണ്ട് അവർക്ക് എന്ത് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അതാ എൻ്റെ ഒരു പ്രധാന, അവർക്കൊരു ഒരു വലിയൊരു സന്തോഷം. പലയിടത്തും പല വാതിൽ പോയി മുട്ടാതെ നടക്കാതെ വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് പല കാര്യങ്ങൾ അതൊക്കെ അവർക്ക് കിട്ടുമ്പോൾ ഒരു വലിയൊരു സന്തോഷമാണ്.
തീർച്ചയായും. അതെ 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 അത് അച്ഛനെ കോണ്ടാക്ട് ചെയ്താൽ അതൊരു വൺ വിൻഡോ കോണ്ടാക്ട് ആണ്. അത് അത് ഒന്നുമില്ല
അത് ഞാൻ അത് വേണ്ട ആൾക്കാരെ ബന്ധപ്പെട്ട് എന്നെ കൊണ്ട് കഴിയുന്ന എൻ്റെ പരിധി നിൽക്കുന്നതാണെങ്കിൽ ഞാൻ മാക്സിമം ഞാൻ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ചെയ്ത്.
അങ്ങനെ പൊതുവിൽ കുറച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
അച്ഛൻ ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയൊക്കെയാണ് അമേരിക്കയിൽ എത്ര നാളുണ്ടാവും?
ഞാൻ തിരിച്ച് അടുത്ത ദിവസം ഞാൻ അറ്റ്ലാന്റയ്ക്ക് പോകും. അറ്റ്ലാന്റ അവിടെ അറ്റ്ലാന്റ പള്ളിയിലാണ്, സെന്റ് തോമസിലാണ് ട്വൻറ്റി എയ്റ്റിന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതിനുശേഷം ട്വൻറ്റി നയന് തിരിച്ച് നാട്ടിലേക്ക് പോകും.
ആ ശരി. അച്ഛന് എല്ലാ
ട്വൻറ്റി നയന് തിരിച്ച് നാട്ടിലേക്ക് പോകും. പിന്നെ പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഞാൻ ഒരു ഒരു പോകുന്ന വഴിക്ക് എൻ്റെ ഒരു സിസ്റ്ററുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അടുത്തൂടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയും കൂടെ ഞാൻ പോയിട്ട്
അച്ഛന് എല്ലാ യാത്രാമംഗളങ്ങളും നേരുന്നു. ഈ ഇത്രയും ചുരുങ്ങിയ ഒരു സമയത്തിൽ എന്നോടൊപ്പം ഇത്രയും സമയം അച്ഛൻ്റെ കാര്യങ്ങൾ അറിയാനും പ്രവർത്തനങ്ങളെ പറ്റി പഠിക്കാനും സാധിച്ചു. ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അച്ഛന് എല്ലാ യാത്രാമംഗളങ്ങളും നേരുന്നു. Thank you,
അതുപോലെ തന്നെ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ വന്ന് വന്ന് ചോദിക്കാനും അറിയാനും ഒക്കെ ഹൂസ്റ്റൺ വോയിസിൻ്റെ സെന്നിച്ചായനോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അർപ്പിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് എല്ലാവിധ ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അനേകം പേരുടെ കാര്യങ്ങൾ നിങ്ങൾ അനേകരിലേക്ക് എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
thank you so much അച്ഛൻ.